കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഒട്ടേറെ സവിശേഷതകളുമായി കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വട്ടെഴുത്ത് ലിപിയിലുള്ള മലയാളം കലണ്ടർ പ്രസിദ്ധീകരിച്ചു. പ്രമുഖ സാഹിത്യകാരൻ അഷ്ടമൂർത്തി കലണ്ടറിന്റെ പ്രകാശനം നിർവഹിച്ചു. വനമിത്ര പുരസ്കാര ജേതാവ് വി.കെ. ശ്രീധരൻ അധ്യക്ഷനായി.
ഇന്ന് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ഈ സദസ്സിന്റെ മുമ്പിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ക്ലാസ് റൂമുകൾ തന്നെയാണ്. കാരണം കുട്ടികൾക്കാണ് കൂടുതൽ, ടീച്ചേഴ്സിനേക്കാൾ കൂടുതൽ വിവരം ഉണ്ടാവുക. കാരണം ഈ പുതിയ ടെക്നോളജി വെച്ചിട്ട് അവർ ആർജിക്കുന്ന ഇൻഫർമേഷൻ, അറിവായി കൊള്ളുന്ന ഇൻഫർമേഷൻ, വിവരം എന്നുള്ളത്, വിജ്ഞാനം അല്ലെങ്കിൽ വിവരം എന്നുള്ളത് പലപ്പോഴും അധ്യാപകരെ കുഴക്കുന്നൊരു കാലമാണ്. എന്ത് പറഞ്ഞാലാണ് ആ കുട്ടികളെ ആക്സെപ്റ്റ് ചെയ്യുക, അവരെക്കാൾ തിരിച്ചൊരു ചോദ്യം വന്നാൽ മറുപടി പറയാൻ പറ്റാത്തൊരു സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഇവിടെ വന്നതിന്റെ അവസ്ഥ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനൊരു കലണ്ടർ ഇറക്കുന്നതിന്റെ അവസ്ഥ ഈ ഭാഷയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കേണ്ടതെന്ന് അറിയാം എന്ന് ഞാൻ വിചാരിച്ചു.
ചിത്രകാരി സ്മിജ വിജയൻ, നാടൻപാട്ട് കലാകാരി മിനി പ്രദീപ് കരിന്തലക്കൂട്ടം, ചലച്ചിത്ര നാടക പ്രവർത്തകൻ ശ്യാം കാർഗോസ്, പരിസ്ഥിതി പ്രവർത്തകൻ എസ്.പി. രവി, ഗായിക സ്വാതി സുധീർ, ദളിത് ആക്ടിവിസ്റ്റ് പി.സി. മോഹനൻ എന്നിവർ കലണ്ടറിന്റെ കോപ്പികൾ ഏറ്റുവാങ്ങി. വടക്കേടത്ത് പത്മനാഭൻ, വി.ആർ. മനുപ്രസാദ് എന്നിവർ സംസാരിച്ചു. സാഹിത്യ, കല, സാംസ്കാരിക, സാമൂഹിക, പാരിസ്ഥിതിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രധാന സംഭവങ്ങളും പ്രമുഖരുടെ ഓർമ്മദിനങ്ങളും ചിത്രങ്ങളും അടയാളപ്പെടുത്തിയതാണ് കലണ്ടർ. ഒപ്പം ലോകചരിത്രത്തിലെയും ഇന്ത്യാ ചരിത്രത്തിലെയും കേരള ചരിത്രത്തിലെയും പ്രധാന സംഭവങ്ങളും അവധി ദിനങ്ങളും വിശേഷ ദിനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിങ്ങം 1 2025 ഓഗസ്റ്റ് 17 മുതൽ കർക്കടകം 31 2026 ആഗസ്റ്റ് 16 വരെ 12 മാസത്തെ മലയാളം അക്കങ്ങൾക്ക് സമാനമായ റോമൻ അറബിക് അക്കങ്ങളും പുതുവർഷ തീയതികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. MEDIA TIME, Mala.